മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു വലിയ പണ്ഡിതനാ, വലിയ മഹാനാ. ഹസൻ ബസ്രി തങ്ങൾ ഇങ്ങനെ ക്ലാസ് എടുത്തു കൊണ്ടിരിക്കുമ്പോ, അവിടെ നിന്ന് ഇൽമു പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു പാവപ്പെട്ടവൻ വന്ന് കൈനീട്ടുന്നു, ഹസൻ ബസരി തങ്ങളെ എന്തെങ്കിലും ഒരു സഹായം തരണേ, എന്തെങ്കിലും ഒരു സഹായം തരണേ. ഹസൻ ബസരി തങ്ങൾ ഇൽമു പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്, ഹദീസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഹാനവറുകളെ ചിന്തിച്ച് ഇരിക്കുന്നവരിൽ ആരെങ്കിലും സഹായിക്കുമെന്ന്, ആ ഇരിക്കുന്നതിൽ ആരെങ്കിലും സഹായിക്കുമെന്ന് കരുതിയിട്ട് മഹാനവറുകൾ അവിടെ നിന്ന് ഇൽമു പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാ. റബ്ബേ, ഹസൻ ബസരി തങ്ങളുടെ ഒരു പ്രത്യേകത എന്തെന്നറിയുമോ? ആരെന്ത് ചോദിച്ചാലും കൊടുക്കും. കയ്യിലെന്തിരിപ്പുണ്ടോ ഒരു മനുഷ്യൻ വന്ന് കൈനീട്ടി കഴിഞ്ഞാൽ ഹസൻ ബസരി തങ്ങൾ അവിടെ നിന്ന് എടുത്തു കൊടുക്കുമായിരുന്നു. അപ്പോഴാണ് ശിഷ്യന്മാര് ചോദിക്കുന്നു, തങ്ങള് എന്തേ ഒന്നും വെക്കാതെ ചോദിക്കുന്നവർക്ക് സർവ്വതും എടുത്തു കൊടുക്കുന്നത്? അതിന്റെ കാരണം ചോദിച്ചപ്പോ ഹസൻ ബസരി തങ്ങളൊരു ചരിത്രം പറയുകയാണ്, തന്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം പറയുകയാ. പടച്ചവനെ, എന്തുകൊണ്ടാണ് എന്റെ കയ്യിൽ എന്ത് കിട്ടിയാലും ഞാൻ അപ്പോൾ തന്നെ കൊടുത്തു തീർക്കുന്നത്? അതിന്റെ കാരണം എന്തെന്നറിയുമോ? ഹസൻ ബസരി തങ്ങൾ അവിടെ നിന്ന് ഇൽമു പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോ, ദറസെടുത്തു കൊണ്ടിരിക്കുമ്പോ ഒരാൾ വന്നിട്ട് അവിടെ നിന്ന് സദക്ക ചോദിക്കുകയാ, അവിടെ നിന്ന് സഹായം ചോദിച്ചു. ഹസൻ ബസരി തങ്ങൾ വിചാരിച്ചു തന്റെ മുമ്പിലിരിക്കുന്ന ആരെങ്കിലും കൊടുക്കുമെന്ന്. പടച്ചവനെ, ഇൽമു പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് കാരണം മഹാനവറുകൾ അതിനെ ഗൗനിച്ചില്ല. പക്ഷേ അവിടെ നിന്ന് ഇൽമു പഠിപ്പിച്ചിട്ട് ഇറങ്ങി പോകുമ്പോ ജനങ്ങളിങ്ങനെ കൂടി നിൽക്കുകയാ, ജനങ്ങളിങ്ങനെ കൂടി നിൽക്കുകയാ. ഹസൻ ബസരി തങ്ങൾ ചെന്ന് നോക്കുമ്പോ പടച്ചവനെ, എന്തേ ജനങ്ങൾ കൂടി നിൽക്കുന്നതെന്നറിയോ? അല്പം മുമ്പ് വന്ന് സഹായം ചോദിച്ച മനുഷ്യൻ അവിടെ നിന്നും മരിച്ചു കിടക്കുകയാ. റബ്ബേ, ഹസൻ ബസരി തങ്ങളുടെ കണ്ണ് നിറയുകയാണ്. കൊടുക്കാൻ പറ്റിയില്ലല്ലോ പടച്ചവന്, ഈ മനുഷ്യൻ ജീവിച്ചിരുന്നിട്ട് എന്റെ മുമ്പിൽ വന്ന് ചോദിച്ചപ്പോ ഞാൻ ഗൗനിച്ചില്ലല്ലോ അല്ലാ. പടച്ചവനെ, ആ മനുഷ്യന്റെ മയ്യത്ത് കിടക്കുകയാണ്. ഹസൻ ബസരി തങ്ങൾക്ക് വല്ലാത്ത സങ്കടമായി, കൊടുക്കാൻ പറ്റിയില്ലല്ലോ, സഹായിച്ചില്ലല്ലോ, ഗൗനിച്ചില്ലല്ലോ. അവസാനം ആ മനുഷ്യന് കഫം തുണി വാങ്ങാൻ ഹസൻ ബസരി തങ്ങൾ ഓടുകയാണ്. ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യര് കഫം തുണി വാങ്ങുന്നതിന് വേണ്ടി ഓടുമ്പോ അവിടെ നിന്ന് വിളിച്ചു പറയുന്നു, ഹസൻ ബസരി, നിങ്ങളുടെ കഫം തുണി എനിക്ക് വേണ്ട, നിങ്ങളുടെ കഫം തുണി എനിക്ക് വേണ്ട. അവിടെ ശരീരി കേട്ടു എന്ന ചരിത്രം പറയുമ്പോ അതിനുശേഷം ഹസൻ ബസ്രി തങ്ങളുടെ മുമ്പില് ആര് വന്ന് കൈനീട്ടിയാൽ റബ്ബേ അവിടെ കയ്യിലെന്തുണ്ടോ അത് കൊടുത്തു തീർക്കുമായിരുന്നു എന്ന ചരിത്രം അവിടെ നിന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാര്, പടച്ചവനെ, നിങ്ങളുടെ നാട്ടിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമുണ്ടല്ലോ. 15 മക്കൾ ഇവിടെ പഠിക്കുന്നല്ലോ. നിങ്ങൾ ചെയ്തത് നന്മയെന്തെന്നറിയോ? നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടമെന്തെന്നറിയോ? അള്ളാഹുവേ, വർഷങ്ങളായി കഷ്ടപ്പെട്ട് കൊണ്ട് ഇവിടെ ഒരു സ്ഥാപനം നടത്തുന്നല്ലോ. ഈ മക്കൾക്ക് പഠിക്കാൻ, ഈ മക്കൾക്ക് കഴിക്കാൻ ഭക്ഷണം കൊടുക്കുന്നവരുണ്ടല്ലോ, ഇവർക്ക് താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തവരുണ്ടല്ലോ. അള്ളാഹു നിങ്ങൾക്ക് തന്നിരിക്കുന്ന പ്രതിഫലം എന്താ? ഇന്ന് 4 മക്കളെ ഹാഫിളീങ്ങളായില്ലേ? ഇന്ന് 4 മക്കളെ ഹാഫിളീങ്ങളായില്ലേ? ഇവിടെ മറ്റുള്ള മക്കൾ ഇവിടെ പഠിക്കുന്നില്ലേ? ഇവരുടെ പ്രതിഫലം നിങ്ങൾക്കറിയുമോ? ഇവരാരാണെന്ന് നിങ്ങൾക്കറിയുമോ? 10-15 വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്ഥാപനത്തില് ഇന്ന് ഈ സദസ്സിലിരുന്നു കൊണ്ട് ഉസ്താദിന്റെ സാന്നിധ്യത്തിൽ ഇരുന്ന് ഖുർആനിലെ അവസാനത്തെ ആയത്തും കാണാതെ ഓതിയില്ലേ? ഈ 4 മക്കളുണ്ടല്ലോ, ഒരു 15 വയസ്സിന്റെ താഴെ പ്രായമുള്ള ഈ 4 മക്കള്, ഈ മക്കളുടെ ശരീരത്തിൽ തൊടണമെങ്കിൽ നിങ്ങൾ ഒളുവെടുക്കണം. എങ്ങനെ? ഈ 4 മക്കളുണ്ടല്ലോ, ഈ ഖുർആൻ പഠിച്ച മക്കളുടെ ശരീരത്ത് തൊടണമെങ്കിൽ തന്നെ നിങ്ങൾ ഒളുവെടുക്കണമെന്ന് ഇമാം ഗസാലി തങ്ങൾ പഠിപ്പിക്കുകയാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഹാഫിള് നിങ്ങളുടെ ശരീരത്ത് തൊടണമെങ്കിൽ ഒളുവെടുക്കണം. നിങ്ങളുടെ പ്രതിഫലം എന്താ? ഇവിടെ ഈ ഞാനിന്ന് ഭക്ഷണം കഴിക്കുന്ന വീട്ടിൽ വെച്ച് ആചാര്യ പറഞ്ഞു, ഉസ്താദ് ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാ പഠിക്കണേ? ഈ ഇരിക്കുന്ന 4 മക്കളുണ്ടല്ലോ, ബാക്കിയുള്ളവർ ഖുർആൻ പഠിക്കുന്നവർ, ഇവരെ തൊടണമെങ്കിൽ തന്നെ വുളുവെടുക്കണം. അത്രയ്ക്ക് മഹത്വമുണ്ട് ഇവർക്ക്. നിങ്ങൾക്കറിയോ, നാളെ അള്ളാഹുവിന്റെ പടച്ച റബ്ബിന്റെ പരലോകത്ത് വെച്ചിട്ട് 3 പേര് സ്വർഗത്തിൽ പോകണം, എനിക്കാദ്യം പോകണം, എനിക്കാദ്യം പോകണമെന്ന് മത്സരം. ആദ്യം എനിക്കാ പോകേണ്ടത് എന്ന് പറഞ്ഞ് മത്സരിക്കുക. ആരൊക്കെ? ഒന്ന് ഷഹീദ്, 2 ഹജ്ജ് ചെയ്ത ഹാജി, 3 ഇൽമ പഠിച്ച ആലിമ്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നാളെ 3 പേര് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ആദ്യം എനിക്ക് കയറണം, ആദ്യം എനിക്ക് കയറണം എന്ന് പറഞ്ഞ് വാശി പിടിക്കാം. ആരൊക്കെയാ? ഷഹീദ്, ഹജ്ജ് ചെയ്ത ഹാജി, ഇൽമ പഠിച്ച ആലിമ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഷഹീദിനോട് ചോദിക്കും, ജിഹാദ് ചെയ്ത് ഷഹീദായ മനുഷ്യനോട് ചോദിക്കും, നീ ചെയ്തത് വലിയ കാര്യമാ, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി നിന്റെ കുടുംബവും നിന്റെ ശരീരവും നിന്റെ സമ്പത്തും നീ ചെലവഴിച്ച അൽഹംദുലില്ലാ, നീ ഷഹീദായി, നിനക്ക് വലിയ പുണ്യമുണ്ട്, വലിയ മഹത്വമുണ്ട്, നിനക്ക് സ്വർഗമുണ്ട്. പക്ഷേ മോനെ, ഈ യുദ്ധം ചെയ്ത് ഷഹീദായാൽ എന്തു പ്രതിഫലമാണ് നിനക്ക് കിട്ടുന്നത് എന്ന് നിനക്ക് പഠിപ്പിച്ചു തന്നതാരാ?
ഒരാൾ യുദ്ധത്തിന് പോകണമെങ്കിൽ അവൻ അതിന്റെ മഹത്വം പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചാലല്ലേ പോകാൻ പറ്റുക. ഇതൊക്കെ നിനക്ക് ആരാ പഠിപ്പിച്ചു തന്നത്? അപ്പൊ ആ മനുഷ്യൻ പറയും, ആലിമീങ്ങളുടെ പ്രഭാഷണങ്ങൾ കേട്ടട്ടാ, അൽഹംദുലില്ലാ, ഞാൻ ഈ നസീഹത്തുകൾ കേട്ടിട്ടാ നബിയെ അള്ളാഹുവേ ഇതിന് തയ്യാറായത്. അപ്പൊ അള്ളാഹു ചോദിക്കും, നിന്നെക്കാളും മഹത്വം ആലിമിനല്ലേ? ഉസ്താദല്ലേ ആദ്യം പോകണ്ടേ? ഉസ്താദല്ലേ ആദ്യം സ്വർഗത്തിലേക്ക് പോകേണ്ടത്? അപ്പൊ ഈ മനുഷ്യൻ പറയും, സമ്മതിക്കും, ശരിയാ അല്ലാ, എനിക്കിതൊക്കെ പഠിപ്പിച്ചെന്നത് ആലിമ, ആലിമ ആദ്യം പോകേണ്ടത്. രണ്ടാമത്തെ മനുഷ്യൻ ഹജ്ജ് ചെയ്ത ഹാജി. അള്ളാഹു ചോദിക്കും, ആ മനുഷ്യൻ അള്ളാഹുവിനോട് പറയും, പടച്ചവനെ, ഞാൻ എൻ്റെ സമ്പത്ത് മുടക്കി ഹജ്ജിന് പോയവനാ. അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു സവാബുൻ ഇല്ലൽ ജന്ന, സ്വർഗമാണല്ലോ ഹജ്ജ് ചെയ്തവന്. അപ്പൊ അള്ളാഹു പറയും, നിനക്ക് നീ എൻ്റെ അതിഥിയായി നിന്നെ ഞാൻ സ്വീകരിച്ചു, എല്ലാം ശരി തന്നെ, പക്ഷേ ഹജ്ജിന്റെ അമല് പഠിപ്പിച്ചു തന്നാരാ? ഹജ്ജ് ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം എന്താണെന്ന് പഠിപ്പിച്ചു തന്നാരാ? അതൊരു ആലിമാ പടച്ചവനെ. അപ്പൊ ആലിമല്ലേ ആദ്യം പോകണ്ടേ? ആലിമല്ലേ ആദ്യം പോകേണ്ടത്? ഹാജിയാര് സമ്മതിച്ചു, അള്ളാഹു മാറ്റി നിർത്തി. അപ്പൊ ഉസ്താദ് വിചാരിക്കും, പടച്ചവനെ ഞാൻ ആദ്യം സ്വർഗത്തിൽ പോകുന്നേ. അപ്പൊ സ്വർഗം തുറക്കാൻ അള്ളാഹുവെ ഞാനാണ് ആദ്യം പോകേണ്ടത്. ഉസ്താദ് ഇങ്ങനെ നെളിഞ്ഞു നിൽക്കുക. അപ്പൊ അള്ളാഹു ആലിമനോട് ചോദിക്കും, എൻ്റെ ഇൽമ നന്ദി ഞാൻ നിന്നെ ആദരിച്ചു, അൽഹംദുലില്ലാ, നീ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാ, കാര്യമൊക്കെ ശരിയാ മോനെ, പക്ഷേ നീ ഇൽമ പഠിക്കുന്ന കാലത്ത് നിനക്ക് ഭക്ഷണം തന്നതാരാ? അത് പാവങ്ങളാ പടച്ചവനെ. നിനക്ക് ഡ്രസ്സ് തന്നതാരാ? അത് പാവങ്ങളാ പടച്ചവനെ. നിനക്ക് കിടന്നുറങ്ങാൻ ബിൽഡിങ് കെട്ടിയതാരാ? അത് പാവങ്ങളാ പടച്ചവനെ. അപ്പൊ അള്ള ചോദിക്കും, നീയാണോ ആദ്യം പോകേണ്ടത്? നിനക്ക് ഭക്ഷണം തന്നവരാണോ ആദ്യം പോകേണ്ടത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മക്കൾക്ക് ഭക്ഷണം കൊടുത്തവരാ ആദ്യം അവിടേക്ക് കയറിപ്പോകുന്നത്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അതാണ് പ്രതിഫലം, അതാണ് പ്രതിഫലം. ഈ മക്കൾ ഇവിടെ 10-15 വിദ്യാർത്ഥികൾ പഠിക്കുന്നു. ഈ മക്കളോട് നിങ്ങൾ ചെന്ന് പറ ദുആ ചെയ്യാൻ. ആ കൊച്ചു മക്കളുണ്ടല്ലോ, 10ഓ 12ഓ 15ഓ വയസ്സിന് താഴെ പ്രായമുള്ള ഈ ജുബയും തൊപ്പിയിട്ട കൊച്ചു മക്കളുടെ കൈ പിടിച്ചിട്ട് പറ, മോനെ എന്റെ രോഗം മാറാൻ ദുആ ചെയ്യ്, എന്റെ പ്രയാസം മാറാൻ ദുആ ചെയ്യ്, എന്റെ ബുദ്ധിമുട്ട് മാറാൻ നീ ദുആ ചെയ്യ്. ഈ മക്കളുടെ ദുആയ്ക്ക് ഇജാബത്തുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പഠിപ്പിക്കുകയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുന്ന മക്കളാ, ഇവരുടെ സ്ഥാനം നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്, ഇവരുടെ മഹത്വം നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്, ഇവരെ നിങ്ങൾ നിസാരമായി കാണരുത്. ഇതേ പ്രായമുള്ള മക്കളും നിങ്ങളുടെ വീട്ടിലുണ്ടല്ലോ, മൊബൈല് കുത്തിയിട്ട്, മുടി വളർത്തിയിട്ട്, ഗെയിം കളിച്ചിട്ട്, കീറിയ പാന്റുമിട്ടിട്ട് തോന്നുന്നത് പോലെ ആസ്വദിച്ച് കളിച്ചും ചിരിച്ചും സുഖിച്ചും നടക്കുമ്പോ അള്ളാഹുവേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് കയ്യിൽ വെച്ചിട്ട് അതാ പഠിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കള് സാധാരണ ആൾക്കാരല്ല, ലോക്കലല്ലടോ, ലോക്കലല്ല. ഇവരാരെന്നറിയോ? ഇവരുടെ പദവി എന്തെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകനവിടെന്ന് പറയുന്നു, മൻകാന യർജൂ ലിഖാ അല്ലാഹ്, ഫൽയുകിരിം അഹ്ലല്ലാഹ്. ഇവ ചെറിയ മക്കളെന്ന് പറഞ്ഞാ പോരാ. എന്തിനാ നാലുപേരെയും സ്റ്റേജിൽ കയറ്റിയിരുത്തിയത്? ഉസ്താദ് പറഞ്ഞല്ലോ, ആ മക്കളെ നിങ്ങൾ ആദരിക്ക്, ആ മക്കളെ നിങ്ങൾ ആദരിക്ക്. അവരാരെന്നറിയോ? ഇവരാരെന്നറിയുവോ? ഇവരല്ലാഹുവിന്റെ പ്രത്യേകമായിട്ടുള്ള ആൾക്കാരാ. ഖാസുല്ലാ, അള്ളാഹുവിന്റെ അഹിലുകാര്, അള്ളാഹുവിന്റെ കുടുംബക്കാര്. അള്ളാഹുവിന് കുടുംബമുണ്ടെന്നല്ല, അള്ളാഹുവിനോട് അത്രയും അടുത്തവരാണ് ഖുർആനിന്റെ അഹിലുകാര്. ഇവരുടെ പദവി നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്. ഈ മക്കളുടെ ദുആയ്ക്ക് ഇജാബത്തുണ്ടോ? ഈ ഖുർആൻ പഠിക്കുന്ന മക്കളുടെ ദുആയ്ക്ക് ഇജാബത്തുണ്ട്. അള്ളാഹുവിന്റെ മലക്കുകൾ അവിടെ നിന്ന് ചിറക് താഴ്ത്തി ബഹുമാനിക്കുന്ന വിഭാഗമാ. ഇവരെ മലക്കുകളെ ചിറക് താഴ്ത്തി ബഹുമാനിക്കുമല്ലോ. ഇവരെങ്ങാട പള്ളിപ്പറമ്പിൽ പോയാ ചുമ്മാതെ ഈ മക്കളെങ്ങാണം നിങ്ങളുടെ നാട്ടിലെ ഖബർസാലിൽ പോയാൽ ഇവര് കാലുകുത്തിയതിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഖബറാളികളുടെ ശിക്ഷ നിർത്തിവെക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഖബറാളികൾക്ക് പോലും അള്ളാഹു പുറത്തു കൊടുക്കുമല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവർക്ക് ഖബറിനകത്തല്ലാ, ഇവര് മരിക്കുമ്പോ സ്വർഗം കണ്ടിട്ടാ മരിക്കുന്നത്. എല്ലാരും മരിക്കുമ്പോ സ്വർഗത്തിന്റെ ചിത്രം കാണും. ഖുർആൻ പഠിച്ചവര് മരിക്കുമ്പോ സ്വർഗത്തിൽ അവന്റെ ഇരിപ്പിടം കണ്ടിട്ടാ മരിക്കുക. സ്വർഗത്തിൽ അല്ലാഹുവേ, സ്വർഗമല്ല, സ്വർഗത്തിലെ വീടല്ല, സ്വർഗത്തിൽ അവൻ ഇരിക്കുന്ന ഇരിപ്പിടം അല്ലാഹുവിന്റെ മലക്കുകൾ അവിടെ കാണിച്ചു കൊടുക്കുകയാ. കാരണം ഇവര് സാധാരണ ആളല്ല. അള്ളാഹുവിന്റെ ഖുർആനിന്റെ 114 അധ്യായങ്ങൾ ഹൃദയത്തിൽ കൊണ്ട് നടന്നവരാ. ഇവരുടെ ഉപ്പമാരും ഉമ്മമാരും ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. പടച്ചവനെ, ഈ മക്കളെ 3 കൊല്ലം ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് പടച്ചവനെ നിങ്ങൾക്ക് വല്ലാത്ത വിഷമമുണ്ട്. അള്ളാഹുവേ, ഈ ചെറിയ സ്ഥാപനത്തിൽ ഈ മക്കള് വന്ന് കിടന്ന് കഷ്ടപ്പെട്ട് പഠിച്ചല്ലോ. വാപ്പാ വെറുതെയാകില്ല. നിനക്ക് നിന്റെ മകനെ കുറിച്ചറിയാഞ്ഞിട്ടാ, നിനക്ക് നിന്റെ മക്കളെ കുറിച്ചറിയാഞ്ഞിട്ടാ. ഇവര് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമല്ലോ. ഇവര് മരിക്കുമ്പോ സ്വർഗത്തിൽ അവരുടെ ഇരിപ്പിടം കണ്ടിട്ടാ മരിക്കുക. അതുമാത്രമല്ല പടച്ചവനെ, ഇവരുടെ ജനാസ ചുമക്കാ ആകാശത്ത് നിന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ വരുമല്ലോ. ഇവരുടെ ജനാസ ചുമക്കുന്നത് മലക്കുകളാ, ഇവരുടെ മയ്യത്ത് ചുമക്കുന്നത് മലക്കുകളാ. അള്ളാന്റെ മലക്കുകൾ വരുമല്ലോ ജനാസ ചുമക്കാൻ. അത് മാത്രമല്ല പടച്ചവനെ, പള്ളിപ്പറമ്പിൽ 6 അടി മണ്ണിനകത്ത് നിന്റെ പൊന്നാര മക്കളെ കൊണ്ടുപോയി കബറടക്കിയിട്ട് പോകുമ്പോ ഇവരെ കബറിനകത്ത് വിചാരണയില്ലല്ലോ, ഇവർക്ക് നാളെ കബറിനകത്ത് ചോദ്യമില്ലല്ലോ. പടച്ചവനെ, ഇവരുടെ മയ്യത്ത് കൊണ്ട് കബറടക്കിയിട്ട് 50 കൊല്ലം കഴിഞ്ഞ് വേണമെങ്കിലും നീ പോയി മാന്തി നോക്കിക്കോ, അവരുടെ കഫം തുണി പോലും നശിക്കില്ല.
ഇവരുടെ ശരീരം മതാ പുഴുക്കൾക്ക് ഹറാമാ. മണ്ണ് തിന്നാത്ത ശരീരമാ, മണ്ണ് തിന്നാത്ത ശരീരമാ. പടച്ചവരെ, ഇവര് നാളെ കബറിനകത്ത് നിന്ന് നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് എഴുന്നേറ്റ് വരുമ്പോ അല്ലാഹുവേ, ഇവരെ കാത്ത കബറിന്റെ മുകളിൽ അള്ളാന്റെ ഖുർആൻ നിൽക്കുകയാ. പരിശുദ്ധമായ ഖുർആൻ ഇവരുടെ ഹൃദയത്തിൽ കൊണ്ട് നടന്ന ഖുർആൻ ആ കബറിന്റെ മുകളിൽ നിൽക്കുകയാണ്. ഇവരുടെ കൈപിടിച്ചുകൊണ്ട് അള്ളാഹുവേ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ആത്മഹത്യ വല്ലാതെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കാലം. അള്ളാഹു ആ കുടുംബത്തിന് സമാധാനം കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, 33 30 വയസ്സിന് ശേഷമുള്ള ഒരാൾ കയറി തൂങ്ങി മരിക്കുക. മുസ്ലിമീങ്ങൾ ഇന്ന് തൂങ്ങി മരണം വല്ലാതെ വർദ്ധിക്കുകയാ. ഹജ്ജിന് പോയവർ വരെ തൂങ്ങി മരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്രയോ പേർ. അപ്പൊ ഞാൻ പറഞ്ഞത് ദുർമരണം, ഈമാനില്ലാത്ത മരണം. ആ ഈമാനില്ലാത്ത മരണത്തിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സദക്ക കൊടുക്കുന്നതിലൂടെ അള്ളാഹു തരുന്ന ഒരു നേട്ടം, ദുർമരണങ്ങളിൽ നിന്ന്, ഈമാനില്ലാത്ത മരണങ്ങളിൽ നിന്ന് അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന് നബിയ്യനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരും നിങ്ങൾക്ക് ദുനിയാവിൽ കിട്ടുന്ന പ്രതിഫലം ആദ്യം പറഞ്ഞു തരാ. ഈ ദുനിയാവിൽ അള്ളാഹു തരുന്ന പ്രതിഫലം ഇരിക്കുന്നതിലധികം പേർക്കും സമാധാനമില്ലല്ലോ, ഒരു നല്ല ജീവിതമില്ലല്ലോ, ഒരു നല്ല ജോലിയില്ലല്ലോ. ഉസ്താദേ, എന്റെ ഭർത്താവ് നന്നാകാ ദുആ ചെയ്യടേ, വല്ലാത്ത ഒരു നരക ജീവിതമാണ്. ഉസ്താദേ, ഏത് ബിസിനസ് ചെയ്തിട്ടും ബറക്കത്തില്ലല്ലോ. പടച്ചവനെ പരാതി പറയുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് സമാധാനമുള്ള ഒരു ജീവിതം വേണോ? ഭർത്താവ് നന്നാകണോ? ഭാര്യ നന്നാകണോ? കച്ചവടത്തിൽ ബർക്കത്ത് വേണോ? സമാധാനമുള്ള ഒരു ജീവിതം വേണോ? ജോലി വേണോ? ചെറുപ്പക്കാരാ, ഒരു നല്ല ജോലി നിനക്ക് വേണമോടാ? ഉസ്താദേ, എനിക്കൊരു പെണ്ണ് വേണം, സ്വാലിഹത്തായ ഒരു പെണ്ണിനെ എനിക്ക് വേണം, ഒരു സ്വാലിഹായ ഭർത്താവിനെ എനിക്ക് വേണം. ആഗ്രഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഈ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന ഈ മക്കൾക്ക് ഭക്ഷണം കൊടുത്താ അള്ളാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം ഞാനല്ല പറയുന്നത്, അള്ളയാ പറയുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനാണ് പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ തെളിവ് സഹിതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാ. അള്ളാഹുവേ, ഈ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് നിങ്ങൾ ആരെങ്കിലും ഭക്ഷണം കൊടുത്താൽ, ഇവരെ സ്വന്തം മക്കളെ പോലെ തെരഞ്ഞെടുത്താ കരയേണ്ടി വരില്ല പെങ്ങളെ, പ്രയാസപ്പെടേണ്ടി വരില്ല ചെറുപ്പക്കാരാ.
ഉസ്താദേ, എനിക്ക് സമാധാനമുള്ള ഒരു ജീവിതം വേണമെന്ന് പറയുന്നവരോട്, ഒരു പുതിയ കച്ചവടം തുടങ്ങുകയാണ്, രക്ഷപ്പെടണമെന്ന് പറയുന്നവരോട്, ജോലിയില്ല ഉസ്താദേ, കഷ്ടപ്പാടാ കഷ്ടപ്പാടാ കഷ്ടപ്പാടാ, ജോലി വേണോ സഹോദരാ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാ, മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം ചരിത്രം പറഞ്ഞു തരാമടോ. മൂസാ നബി അലൈഹിസ്സലാം ഒരു മനുഷ്യനെ ഒറ്റയടിക്ക് അവിടെന്ന് കൊല്ലുകയാണ്. അള്ളാഹുവെ അടിച്ച മനുഷ്യനങ്ങ് മരണപ്പെട്ടു പോയി. മൂസാ നബി അലൈഹിസ്സലാം അവിടെന്ന് മദീനം എന്ന് പറയുന്ന രാജ്യത്തേക്ക് നാട് കടക്കുകയാ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം നാട് കടന്ന് പോകുമ്പോ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോ രണ്ട് പെണ്ണുങ്ങൾ മാത്രം ഇങ്ങനെ മാറി നിൽക്കുകയാണ്. ആണുങ്ങളും പെണ്ണുങ്ങളും വെള്ളം കോരുന്നതിന് വേണ്ടി വല്ലാതെ തിരക്ക് കൂട്ടുകയാ. മൂസാ നബി അലൈഹിസ്സലാം അവിടെ നിന്ന് ചോദിക്കുന്നു, നിങ്ങൾ എന്തേ വെള്ളം കോരാതെ മാറി നിൽക്കുന്നത്? ആ പെണ്ണുങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ലജ്ജയാ, ആണുങ്ങളുടെ ഇടയിൽ കയറി ഇടകലരാ ഞങ്ങൾക്ക് വല്ലാത്ത പേടിയാ. മൂസാ നബി അവിടെ നിന്ന് ചോദിക്കുന്നു, നിങ്ങളുടെ വീട്ടിൽ ആണുങ്ങൾ ആരുമില്ലേ? ആ പെൺകുട്ടികൾ പറയുന്നു, ഞങ്ങളുടെ വാപ്പ മാത്രമേ ഉള്ളൂ, പ്രായം ചെന്ന രോഗം പിടിച്ച വാപ്പയല്ലാതെ വേറെ ആരും ഞങ്ങളുടെ വീടിനകത്തില്ല. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അവിടെ നിന്ന് ചോദിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് വെള്ളം കോരി തരട്ടെയോ? ഇത് കഥയല്ലടോ, അള്ളാഹുവിന്റെ ഖുർആൻ എടുത്ത് നോക്കിയാൽ ഈ ചരിത്രം നിങ്ങൾക്ക് കാണാ. മൂസാ നബി അലൈഹിസ്സലാം ആ രണ്ട് പെൺകുട്ടികളെ വെള്ളം കോരി അവിടെ നിന്ന് സഹായിക്കുകയാ. പെൺകുട്ടികൾ വെള്ളവുമായി തങ്ങളുടെ വീട്ടിലേക്ക് കടന്നുപോയി. മൂസാ നബി അതാ മരത്തിന്റെ ചുവട്ടിൽ കയറിയിരുന്ന് ദുആ ചെയ്യുന്നു, അല്ലാ, എനിക്ക് നീയല്ലാതെ ആരുമില്ല റബ്ബേ, അറിയാത്ത നാടാ അല്ലാ, കൈവിടല്ലേ അല്ലാ. മൂസാ നബി ഇങ്ങനെ ദുആ ചെയ്യുകയാണ്. അവസാനം നടന്ന് യാത്ര ചെയ്ത് വളരെ പ്രയാസപ്പെട്ട് അറിയാത്ത ഒരു നാട്ടിലേക്ക് നാട് കടന്നു വന്നതാണ്. മൂസാ നബി ഇങ്ങനെ ഉറങ്ങുകയാ. ക്ഷീണം കൊണ്ടിങ്ങനെ ഉറങ്ങുമ്പോ ഈ രണ്ട് പെൺകുട്ടികൾ വന്നിട്ട് വിളിക്കുന്നു, ഞങ്ങളുടെ വാപ്പ വിളിക്കുന്നു, ഞങ്ങളെ സഹായിച്ചതിന്റെ പ്രതിഫലം തരാൻ, ഞങ്ങളെ വെള്ളം കോരി സഹായിച്ചില്ലേ, ആ സഹായിച്ചതിന്റെ പ്രതിഫലം തരാ ഞങ്ങളുടെ വാപ്പ നിങ്ങളെ വിളിക്കുന്നു. രണ്ട് പെൺകുട്ടികളും മൂസാ നബിക്കിടെ വഴി പറഞ്ഞു കൊടുത്തു. അവര് ലജ്ജയുള്ള പെണ്ണുങ്ങളായിരുന്നു. അവര് പുറകിൽ നിന്നല്ല വഴി പറഞ്ഞു കൊടുത്തത്. മൂസാ നബിയോട് മുമ്പിൽ നടക്കാൻ പറഞ്ഞു. പെൺകുട്ടികൾ പുറകിൽ നിന്ന് വഴി പറഞ്ഞു കൊടുത്തു. അവസാനം അവരുടെ വീട്ടിലേക്ക് മൂസാ നബി അലൈഹിസ്സലാം കടന്നു ചെന്നു. അതാരുടെ മക്കളായിരുന്നെന്നറിയോ? ആരുടെ വീട്ടിലാണ് പോയതെന്നറിയോ? മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാം.
ഈ രണ്ട് പെൺകുട്ടികൾ ശുഐബ് നബിയുടെ മക്കളായിരുന്നു. പടച്ചവനെ, പ്രവാചകന്റെ മക്കളാ. മൂസാ നബി അലൈഹിസ്സലാം അവിടെ നിന്ന് കടന്നു ചെന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാമിനോട് ശുഐബ് നബി പറഞ്ഞു, എന്റെ മക്കളിൽ മൂത്ത മകളെ ഞാൻ നിനക്ക് വിവാഹം കഴിച്ചു തന്നിരിക്കുന്നു. എന്റെ മകളിൽ മൂത്ത മകളെ നിനക്ക് ഞാൻ വിവാഹം കഴിച്ചു തരാ. 10ഓ 11ഓ വർഷം നിനക്ക് ഞാൻ ജോലിയും തരാ. പാവപ്പെട്ട രണ്ട് പെൺകുട്ടികൾക്ക് കുടിക്കാൻ ഇത്തിരി വെള്ളം കോരി കൊടുത്ത് സഹായിച്ചപ്പോ അള്ള കൊടുത്ത പ്രതിഫലം രണ്ടെണ്ണമാടോ. ഒന്ന്, 11 കൊല്ലം അല്ലാഹു ജോലി കൊടുത്തു. രണ്ട്, സ്വാലിഹത്തായ ഒരു ഇണയെയും റബ്ബ് കൊടുത്തു. ഇത് ഖുർആൻ പറഞ്ഞ കഥയല്ലേ? ഇത് ഖുർആൻ പറഞ്ഞ ചരിത്രമല്ലേ? അപ്പ അല്ലാഹുവേ, രണ്ട് പെൺകുട്ടികൾക്ക് വെള്ളം കോരി കൊടുത്തതിന് റബ്ബ് ഇത്രയും വലിയ പ്രതിഫലം കൊടുത്തതെങ്കിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന ഈ മക്കൾക്ക് അന്നം കൊടുത്താ, ഇവരെ നിങ്ങളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ചാ അള്ളാഹു തരുന്ന പ്രതിഫലമെന്ന് ചിന്തിക്കുവാപ്പാ. രണ്ടാമത്തെ പ്രതിഫലം, ഒന്ന് ദുനിയാവിലെ നല്ല ജീവിതം അള്ളാഹു തരികയാണ്. രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? ഖുർആനിനെ സ്നേഹിച്ച, ഖുർആൻ ഓതിയ, ഖുർആൻ പഠിച്ചവരെ ബഹുമാനിച്ച അള്ളാഹു തരുന്ന രണ്ടാമത്തെ പ്രതിഫലം അർദുലിൽ ഉംറെന്ന് പറയുന്നൊരവസ്ഥയുണ്ട് ബാപ്പാ. കിടന്ന കിടപ്പിൽ കിടന്ന മലമൂത്ര വിസർജനം നടത്തിയിട്ട് മക്കളെയോ ഭാര്യയെയോ കൂടപ്പറപ്പിനെയോ തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടല്ലോ. എല്ലാവർക്കും ബാധ്യതയായി കിടക്കുന്ന ഒരു സമയമുണ്ടല്ലോ. പടച്ചവനെ, കിടക്കുന്ന കിടപ്പറയിൽ തന്നെ മൂത്രമൊഴിക്കുന്നു, കാഷ്ടിക്കുന്നു, എല്ലാം അവിടെ തന്നെയാണ്. സ്വന്തം മകനെ പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ബുദ്ധി തിരിഞ്ഞു പോകുന്നൊരവസ്ഥയുണ്ടല്ലോ. റബ്ബേ, നീ കാക്കണേ അല്ലാ. അത് വളരെ സങ്കടമായിട്ടുള്ളൊരവസ്ഥയാണോ. ഈ അടുത്ത് ഞാൻ വഅളിന് പോയി ഭക്ഷണം കഴിഞ്ഞിറങ്ങുമ്പോ, ഉസ്താദേ, എൻ്റെ ഈ അടുത്ത വീട്ടിലൊരു സുഖമില്ലാത്ത പിതാവ് കിടക്കുന്നുണ്ട്. വീടിനകത്തേക്ക് എന്നെ കൊണ്ടുചെന്നു. 9.5 കൊല്ലമായിട്ട് സ്ട്രോക്ക് വന്നിട്ട് ശരീരത്തിന്റെ ഒരു ഭാഗം മുഴുവനും തകർന്നു കിടക്കുകയാ. 9.5 കൊല്ലമായി ഒരേ ഒരു കിടപ്പാ. ഉപ്പാന്റെ അടുക്കൽ പോയി എന്ത് പറയണമെന്നറിയാതെ അവസാനം ഇറങ്ങുമ്പോ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാ, അവസാനം നിങ്ങളുടെ രോഗം മാറാ ദുആ ചെയ്യാമെന്ന് പറയുമ്പോ ആ പിതാവ് പറഞ്ഞു, ഉസ്താദേ, ഞാൻ മരിക്കാൻ വേണ്ടിയൊന്ന് ദുആ ചെയ്യണേ, ഞാൻ മരിക്കാൻ വേണ്ടിയൊന്ന് ദുആ ചെയ്യണേ. എന്തേ വാപ്പാ നിങ്ങളങ്ങനെ പറഞ്ഞത്? ഉസ്താദേ, എന്റെ ഭാര്യക്കും മക്കൾക്കും ഞാൻ ഇന്ന് ബാധ്യതയാ.
കുത്തുവാക്കും പരിഹാസവും കേട്ട് കേട്ടും മടുത്തു ഉസ്താദേ, എന്നേ മരിച്ചുപോയി ഉസ്താദേ, വല്ലാത്ത പ്രയാസമാ. എന്റെ പ്രിയപ്പെട്ടവരെ, കടന്നു പോയാലുള്ള അവസ്ഥ ഇതാണോ? എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും കടന്നു പോയാ പിന്നെ മറ്റുള്ളവർക്ക് നമ്മുടെ ബാധ്യതയാണല്ലോ. നമ്മുടെ മൂത്രവും നമ്മുടെ കാഷ്ടവും കഴുകുന്നൊരവസ്ഥ, നമ്മുടെ ഔറത്തിൽ മറ്റുള്ളവരെ തൊടുന്നൊരവസ്ഥ. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബക്കാർക്ക് നീ ഞങ്ങളെ ബാധ്യതയാക്കല്ലേ അല്ലാ. ഖുർആനിനെ സ്നേഹിക്കുവാപ്പാ. നിനക്ക് ഹാഫിളാകാൻ പറ്റിയില്ല, നിന്റെ മക്കളെയെ ഹാഫിളാക്കാൻ പറ്റിയില്ല. പടച്ചവനെ, ഖുർആൻ പഠിക്കുന്ന ഒരു മക്കൾക്ക് അന്നം കൊടുത്തിട്ടെങ്കിലും നിനക്കൊന്ന് കൂടെ കൂടിക്കൂടെ പെങ്ങളെ? ഉമ്മാ, അള്ളാഹു നിനക്ക് തരുന്ന ദുനിയാവിൽ തരുന്ന രണ്ടാമത്തെ പ്രതിഫലം അർദുൽ ഉംറ എന്ന് പറയുന്നൊരവസ്ഥയെ തൊട്ട് പടച്ചവൻ നിന്നെ രക്ഷപ്പെടുത്തും പെങ്ങളെ. മരിക്കുന്ന ദിവസവും സ്വന്തം കൈകൊണ്ട് ഒതുവെടുത്ത് നിസ്കരിച്ചിട്ട് മരിക്കണ്ടേ? അതിനല്ലേ പെങ്ങളെ പരിശ്രമിക്കേണ്ടത്? അതുകൊണ്ട് അള്ളാഹു ദുനിയാവിൽ തരുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? എപ്പോഴും അള്ളാഹുവിനോട് പറയുന്നു, നല്ല മരണം താ, നല്ല മരണം താ പടച്ചവനെ, എനിക്ക് ഷഹീദായി മരിക്കണം പടച്ചവന്, എനിക്ക് സ്വർഗം കണ്ട് മരിക്കണം പടച്ചവന്, എന്റെ മയ്യത്ത് കാണുന്നവര് കൊതിക്കണം പടച്ചവന് എന്നാഗ്രഹിക്കുന്ന ഉപ്പാ, ഈമാനുള്ള ഒരു മരണം വേണോ? ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കാൻ കൊതിക്കുന്ന ഉപ്പാ, അത് വെറുതെ കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നോ വാപ്പാ? മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കൽ എളുപ്പമല്ല വാപ്പാ. അത് തഴമ്പിലും താടിയിലുമെന്ന് കാര്യമില്ല, ഇൽമ പഠിച്ചെന്ന് പറഞ്ഞ കാര്യമില്ല. ഒരാൾ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ പറയാ, ഈ നാവ് പൊങ്ങലത്ര എളുപ്പമല്ല പെങ്ങളെ. അതത്ര എളുപ്പമായിരുന്നെങ്കിൽ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരിശുദ്ധമായ കഅബാലയം ലോകത്ത് അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി ഒരു പള്ളി കെട്ടിയിട്ട് ആ പള്ളിയുടെ മുറ്റത്തിരുന്നിട്ട് ഇബ്രാഹിം നബി അള്ളാഹിനോട് ചോദിച്ചത് സ്വർഗമായിരുന്നില്ല വാപ്പാ. ചെറുപ്പക്കാരാ, ഒരു പള്ളി കെട്ടിയിട്ട് ആ പള്ളിയുടെ മുമ്പിൽ ഇരുന്നിട്ട് ഇബ്രാഹിം നബി അള്ളാഹുവിനോട് ആദ്യമായി ചോദിച്ചത് എന്തെന്നറിയോ? ഇത് സ്വീകരിക്കണേ അല്ലാ, റബ്ബേ, എന്റെ അവസാനം നന്നാക്കണേ അല്ലാ, മുസ്ലിമാക്കി മരിപ്പിക്കണേ അല്ലാ. അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബി നിന്നെ പോലെ ഉറപ്പിച്ച് നടന്നില്ല വാപ്പാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിന്റെ ഭരണാധികാരിയായി തന്റെ രാജസിംഹാസനത്തിലേക്ക് കേറുമ്പോ യൂസുഫ് നബിയും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാ, റബ്ബി ഖദ് ആതൈതനീ മിനൽ മുൽക്ക് വഅല്ലംതനീ മിന തഅവീലിൽ അഹാദീസ്. പടച്ചവനെ, സ്വപ്ന വ്യാഖ്യാനങ്ങളോ അധികാരങ്ങളോ യൂസുഫിന് വേണ്ടത് ഇതൊന്നുമല്ല റബ്ബേ. യൂസുഫിന്റെ അഭിലാഷം എന്തെന്നറിയോ? തവഫനീ മുസ്ലിമാ, എന്നെ മുസ്ലിമാക്കി മരിപ്പിക്കണേ അല്ലാ, എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ. വാപ്പാ യൂസുഫ് നബിക്ക് ഉറപ്പില്ലായിരുന്നു ചെറുപ്പക്കാരാ, പെങ്ങളെ, വാപ്പമാരെ, പ്രവാചകന്മാര് തന്റെ മക്കളോട് ഉപദേശം കൊടുത്തത് എന്തെന്നറിയോ? പണമുണ്ടാക്കാനുള്ള എളുപ്പവഴിയായിരുന്നില്ല. വവസാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മക്കളെ, മരിച്ചാ മുസ്ലിമായിട്ടേ മരിക്കാവൂ. മക്കളെ, മരിച്ചാ മുസ്ലിമായിട്ടേ മരിക്കാവൂ. പ്രവാചകന്മാര് മക്കളോട് ചെയ്ത വസിയ്യത്തിതായിരുന്നു ചെറുപ്പക്കാരാ. വയല് കേൾക്കാമെന്ന പെങ്ങള്, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാതിരാത്രിയുടെ നിശബ്ദതയിൽ സുജൂദിൽ കടന്ന് നബി തങ്ങൾ പൊട്ടിക്കരയുകയാണ്. അതാ കരയുന്ന നബിയുടെ ശബ്ദം കേട്ട് ആയിഷ ബീവി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാ. എന്തിനാ നബി തങ്ങൾ കരയുന്നത്? എന്തു പറഞ്ഞിട്ടാ കരയുന്നത്? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ കരയുന്ന പ്രവാചകന്റെ ചാരത്തു ചെല്ലുമ്പോ അള്ളാന്റെ റസൂൽ എന്തിനാ കരഞ്ഞതെന്നറിയോ? യാ മുകല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മറിച്ചു കളയുന്ന അല്ലാ, ഞങ്ങൾ അല്ലാഹുവേ എന്റെ ഹൃദയത്തെ ദീനിൽ ഉറപ്പിച്ച് നിർത്തണേ അല്ലാ. ആയിഷ ബീബി ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാ, ഉറപ്പില്ലേ നബിയേ? ഈമാനോടുകൂടി മരിക്കുമെന്ന് ഉറപ്പില്ലേ? ഷഹാദത്ത് കലിമ പറയുമെന്ന് ഉറപ്പില്ലേ? ഇല്ല ആയിഷ, അള്ളാന്റെ കയ്യിലാ ആയിഷ. കാറ്റിൽ പറക്കുന്ന പട്ടം പോലെയാണ് ആയിഷ. ഒരാൾ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ പറയാ നാവ് പൊങ്ങണോ, നാവ് പൊങ്ങണോ? അമല് കൊണ്ട് പറ്റൂല. അള്ളാഹു കരുണ ചെയ്തവർക്കല്ലാതെ അത് പറയാൻ കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, പെങ്ങളെ, മൂന്നാമത്തെ പ്രതിഫലമാ, മൂന്നാമത്തെ പ്രതിഫലമാ ഇത്. ദുനിയാവിൽ അള്ളാഹു തരുന്ന മൂന്നാമത്തെ പ്രതിഫലമാ. നിങ്ങൾക്ക് കഴിയുമോ? അള്ളാഹുവിന്റെ ഖുർആൻ പഠിച്ചവര് മരിക്കുന്ന സമയത്ത് സ്വർഗത്തിലെ അവരുടെ ഇരിപ്പിടം കണ്ടുകൊണ്ട് മരിക്കുമ്പോ ആ മക്കളെ സ്നേഹിച്ച ഉപ്പാ, ശരീരത്ത് കടന്ന സ്വർണ്ണാഭരണം ഊരിക്കൊടുത്ത പെങ്ങള്, നിനക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? മരണവേദന സഹിക്കാൻ കഴിയാതെ നിങ്ങൾ കിടന്ന് പിടയുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ ചോദിക്കുകയാ, വേദനിക്കുന്നോ? പ്രയാസമെന്തിനാ? നിനക്ക് കാണണ്ടേ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പഠിച്ച മക്കളെ സഹായിച്ചതിന് റബ്ബ് നിനക്ക് തരുന്ന പ്രതിഫലം കാണണോ? വഅബ്ശിറൂ ബിൽ ജന്നാ. മരിക്കുന്ന സമയത്ത് സ്വർഗം കാണാൻ വാപ്പാ. കഷ്ടപ്പെട്ട് സമ്പാദിച്ച സമ്പാദ്യം അതിൽ നിന്നൊരൽപ്പം അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ച വാപ്പമാരെ, മാറ്റിവെച്ച പെങ്ങന്മാരെ, മരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ സ്വർഗം കണ്ടിട്ട് നിനക്ക് മരിക്കാ. ഇത് റബ്ബ് നിനക്ക് തരുന്ന പ്രതിഫലമാ, ഇത് റബ്ബ് നിനക്ക് തരുന്ന പ്രതിഫലമാ.